എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് അമേരിക്കയിൽ അനധികൃതമായിട്ട് കുടിയേറിയ ഇന്ത്യക്കാരെയും അതുപോലെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവരെയൊക്കെ തിരിച്ചയക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മിലിറ്ററി വിമാനം പഞ്ചാബിൽ വന്നു. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൈവിലങ്ങുകളും ഒക്കെ വെച്ചിട്ട് ഒരു മിലിറ്ററി വിമാനത്തിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുന്നത് ഇന്ത്യക്ക് ആകെ ഒരു നാണക്കേടായിരുന്നു. ഇപ്പോൾ ഡൽഹിയിലും ഒരു വിമാനം വന്നിരിക്കുന്നു. അതിങ്ങനെ തുടരുകയാണ്. എന്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? ഇവരെ മാന്യമായിട്ട് കൊണ്ടുവന്ന് ഇറക്കാമല്ലോ. നമുക്ക് പറയാം ഒരു തെറ്റുമില്ല, കാരണം ഇതുപോലെ മതിൽ ചാടിയോ അല്ലെങ്കിൽ അനധികൃതമായിട്ട് അങ്ങോട്ട് പോയവരാണ്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവിടുമ്പോൾ നമ്മൾ വലിയ തത്വങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അമേരിക്ക ഇത് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യക്കൊരു നാണക്കേട് ഉണ്ടാകണം എന്നുള്ള രീതിയിൽ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഒന്ന്, മിലിറ്ററി വിമാനമാണ് ഉപയോഗിച്ചത്, അതിന് ചിലവ് കൂടുതലായിട്ടും അവരൊരു കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ് അല്ല ഉപയോഗിച്ചത്. രണ്ട്, ഈ വിലങ്ങൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നിറക്കുന്നു, അവർക്ക് നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ചങ്ങലയ്ക്കൊക്കെ ഇട്ട്. ഇതിനെതിരെയുള്ള പ്രതികരണങ്ങളിൽ ഭൂരിഭാഗവും നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരെയായിരുന്നു. ഇന്ദിരാഗാന്ധിയെ പോലെ അമേരിക്കയൊക്കെ വിറപ്പിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഈ നാണക്കേട്. കൊളംബിയ എന്ന് പറയുന്ന രാജ്യത്ത് ഇതേപോലെ തന്നെ സംഭവിച്ചപ്പോൾ അവരെ കൈവിലങ്ങ് വെച്ചുകൊണ്ടൊന്നും ഇവിടെ ഇറക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊളംബിയൻ പ്രസിഡന്റ് ഓരോ കാര്യങ്ങളിൽ പ്രതികരിച്ചതും അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പൊ എന്തുകൊണ്ട് ഈ നരേന്ദ്രമോദി ഒന്നും മിണ്ടുന്നില്ല? മാധ്യമങ്ങളൊക്കെ ഈ ചർച്ചകൾ നടത്തുമ്പോഴും യഥാർത്ഥത്തിൽ എന്താണ് ഫാക്റ്റ്, എന്തുകൊണ്ട് പ്രധാനമന്ത്രി പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ചെയ്യുന്നു എന്ന് സാധാരണക്കാരെ മനസ്സിലാക്കുവാനായിട്ട് ഇവിടെ ഒരു പത്രവും അല്ലെങ്കിൽ മീഡിയ ഒന്നും ശ്രമിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഒരു മുപ്പത്തിനാല് കോടി ജനങ്ങളുള്ളതിൽ ഒന്നര കോടിയോളം അനധികൃതമായിട്ട് അവിടെ കടന്നു കയറിയിട്ടുള്ളവരുണ്ട്. അതിൽ ഭൂരിഭാഗവും ഒരു പകുതിയോളം തന്നെ അമേരിക്കയുടെ അയൽരാജ്യമായിട്ടുള്ള മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ്. അതുപോലെ സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഭൂരിഭാഗവും ഇങ്ങനെയൊക്കെയാണെന്ന് പറയാം. ഇവരെയൊക്കെ തിരിച്ചയക്കാനായിട്ട് അമേരിക്കയ്ക്ക് വലിയ ചെലവൊന്നുമില്ല. കരമാർഗം തന്നെ തിരിച്ചെത്തിക്കാൻ പറ്റുന്നവരുമൊക്കെ ഉണ്ട്. കാരണം ഈ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്കയിലേക്ക് ഏറ്റവും അധികം ആളുകൾ കുടിയേറുന്നത്. എന്നാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നേരെ അപ്പുറത്ത് കിടക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ കുടിയേറിയവരെ തിരിച്ചെത്തിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ ചെലവാണ്. എന്തുദ്ദേശിച്ചാണോ ഇന്ത്യക്കാരെ ഇങ്ങനെ നാണം കെടുത്തി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്, അതേ കാര്യം തന്നെയാണ് ഈ ട്രംപ് ഭരണകൂടം കൊളംബിയയിലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കിയത്. ആ ചൂണ്ടയിൽ കൊളംബിയൻ പ്രസിഡന്റ് കൊത്തി, ഇന്ത്യൻ പ്രധാനമന്ത്രി കൊത്തിയില്ല എന്ന് വേണം പറയാൻ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു നല്ല നിക്ഷേപ അവസരം പരിചയപ്പെടുത്താം. സാധാരണക്കാർക്ക് പോലും അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ജനങ്ങളിൽ വരുന്ന സാമ്പത്തിക അവബോധം, ഗവൺമെന്റിന്റെ പ്രോത്സാഹനം, വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. അതായത് നിങ്ങളുടെ വരുമാനം വലിയൊരു തുകയോ ചെറിയൊരു തുകയോ ആകട്ടെ, രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുകകൾ പോലും മാസം നിക്ഷേപിച്ചുകൊണ്ട് ഒരു ലോങ് ടേമിൽ വലിയൊരു തുക റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുള്ള നിക്ഷേപങ്ങളുണ്ട്. ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കും മെറ്റ് ലൈഫും ചേർന്ന് P N B MetLife Nifty five hundred Momentum fifty index fund എന്ന എൻ എഫ് ഒ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും നാല് ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യയിലെ ലാർജ്, സ്മോൾ, മിഡ് ക്യാപ് വിഭാഗങ്ങളിലെ അഞ്ഞൂറ് കമ്പനികളിൽ നിന്ന് മൊമെന്റം അടിസ്ഥാനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അമ്പത് കമ്പനികളിൽ ഫണ്ടിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മാറ്റിവെക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് സേഫാക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്നും നല്ലൊരു റിട്ടേൺ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഇത് ഇരുപത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനം റിട്ടേണുമാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഈ ഇൻഡെക്സിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഏഴ് പോയിന്റ് നാല് ലക്ഷം രൂപയാകുമായിരുന്നു. ബാങ്ക് ആയിരുന്നുവെങ്കിൽ പരമാവധി ആറ് ഏഴ് ശതമാനം റിട്ടേൺ തന്ന സമയത്താണ് ഇതെന്ന് ചിന്തിക്കണം. എൻ ആർ ഐസിനൊക്കെ ഇതൊരു നല്ല അവസരമാണ്. മാസം പതിനെണ്ണായിരം രൂപയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യതയാണ് കമ്പനി പറയുന്നത്. മാത്രമല്ല പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറേജും നിങ്ങൾക്ക് ലഭിക്കും. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഈ എൻ എഫ് ഐയെ കുറിച്ച് കൂടുതൽ അറിയുവാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ എന്ന് പറയുന്ന അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ പരിപാടി നടക്കില്ല. ഇതിനെതിരെ ട്രംപ് വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. നിങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് ആളുകൾ വലിഞ്ഞു കയറിയിട്ട് അവരെ തിരിച്ചു കൊണ്ടാക്കാൻ അത് ഞങ്ങളുടെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊളംബിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ സാധനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുന്നു. ഒരാഴ്ച കഴിഞ്ഞ് അത് അമ്പത് ശതമാനമാക്കുന്നു. ഇതേ നാണയത്തിൽ തന്നെ കൊളംബിയയും തിരിച്ചടിക്കുന്നു. അത് കഴിഞ്ഞ് ട്രംപ് വരുത്തിയ മാറ്റം എന്താണ്? ഏതെങ്കിലുമൊക്കെ കൊളംബിയക്കാർ ഔദ്യോഗികമായിട്ടൊക്കെ അമേരിക്കയിൽ ഉണ്ടെങ്കിൽ ഉടനെ സ്ഥലം വിട്ടോളണം, ഇനി ഇത് പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. കൊളംബിയയിൽ തന്നെയുള്ള പ്രതിപക്ഷ പാർട്ടികളും ജനങ്ങളും ഒക്കെ ഈ പറയുന്ന പ്രസിഡന്റിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് അമേരിക്ക പോലെയുള്ള തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യവുമായിട്ട് ഇവരുടക്കുകയാണ്. എന്ത് കാര്യത്തിന്? കാരണം അനധികൃതമായിട്ട് പോയവരെയല്ലേ അവർ തിരിച്ചയക്കുന്നത്. അത് അവരുടെ ചെലവിൽ അവരുടെ മിലിറ്ററി വിമാനത്തിൽ എങ്ങനെ കൊണ്ടുവന്ന് ഇറക്കണമെന്നുള്ളത് അവരുടെ സൗകര്യമല്ലേ എന്നുള്ള ഒടുവിൽ ആരാണ് ജയിച്ചത്? ട്രംപ് തന്നെയാണ് ജയിച്ചത്. ഈ കൊളംബിയൻ പ്രസിഡന്റ് ഒടുവിൽ അയഞ്ഞു, അല്ലെങ്കിൽ ഭാവിയിൽ എനിക്ക് പണിയാവുമെന്ന് മനസ്സിലായി. പിന്നെ ഇവരൊരു ധാരണയിലെത്തിയത് അമേരിക്കൻ വിമാനങ്ങൾ കൊണ്ടുവന്ന് ഇക്വഡോറിൽ ഇവരെ ഇറക്കും, അവിടെ നിന്ന് കൊളംബിയ വിമാനം വിടും. ഈ കൊളംബിയൻ വിമാനത്തിൽ കയറിയിട്ട് ഇവരെ നല്ല രീതിയിൽ ഒരു കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്നത് പോലെ ഇവരെ തിരിച്ച് കൊളംബിയയിൽ തന്നെ സ്വീകരിക്കും. ഇത് തന്നെയാണ് ട്രംപ് ഉദ്ദേശിച്ചത്. അതായത് കൊളംബിയയിൽ നിന്ന് എത്ര പേര് അമേരിക്കയിൽ ചെന്ന് കയറിയിട്ടുണ്ടോ അവരെയൊക്കെ തിരിച്ചു കൊണ്ടുപോകേണ്ട ചിലവ് എന്ന് പറഞ്ഞാൽ അമേരിക്ക എടുക്കേണ്ട കാര്യമില്ല. അതിപ്പോ കൊളംബിയയുടെ തന്നെ ഉത്തരവാദിത്തമായി. മുമ്പത്തെ അവസ്ഥ എന്തായിരുന്നു? വേണമെന്നുണ്ടെങ്കിൽ അവരെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ട് വിട്ടുകൊള്ളുക. പക്ഷെ ഇത് അമേരിക്കയ്ക്ക് വലിയൊരു ബാധ്യതയാണ്. ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പല രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ അനധികൃതമായിട്ട് കുടിയേറിയിട്ടുണ്ട്. ഇവരെ മുഴുവൻ തിരിച്ചയക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഇന്ത്യക്കാർ തന്നെ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവരെ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഏതാനും വിമാനങ്ങൾ ഇങ്ങനെ വരും. ഇവരെ മുഴുവൻ അമേരിക്കൻ വിമാനങ്ങളിൽ കൊണ്ടുവന്ന് ഇന്ത്യയിൽ തിരിച്ചിറക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നേരെ മറിച്ച് ഇങ്ങനെ കയ്യാമം വെച്ച് നാണം കെടുത്തി കൊണ്ടുവന്നിറക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ ഇതിനെതിരെ പ്രതികരിക്കുകയും ഇങ്ങനെയല്ല അവരെ കൊണ്ടുവന്ന് ഇറക്കേണ്ടത്, ഞങ്ങൾ വിമാനം വിടാം എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വിമാന സർവീസുകൾ നമ്മൾ നടത്തേണ്ടി വരും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക്.
അങ്ങനെ ഇന്ത്യക്ക് അതൊരു വലിയ സാമ്പത്തികമായിട്ടുള്ള ചെലവാണ്, മുമ്പത്തേതിനേക്കാളും വലിയ നാണക്കേടുമാണ്. പല ഇന്ത്യക്കാരും മെക്സിക്കൻ മതിൽ ചാടിയും അല്ലെങ്കിൽ കടൽ മാർഗവും ഒക്കെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ, അനധികൃതമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവരെ മുഴുവൻ തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്തവും ബാധ്യതയും ഒക്കെ പിന്നീട് ഇന്ത്യൻ സർക്കാരിൻ്റെതായിട്ട് മാറും. ആ ചൂണ്ടയിൽ നമ്മൾ ഇതുവരെയും കൊത്തിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ചെലവിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊള്ളുക. അതാണിപ്പോൾ നടക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും പോപ്പുലേഷനുള്ള, ലോകത്തിലെ ഏറ്റവും പോപ്പുലേഷനുള്ള ഈ രാജ്യം ഇങ്ങനെ ഒരു കാര്യത്തിന്റെ പേരിൽ അമേരിക്ക പോലെയുള്ള ഒരു ലോകശക്തിയുമായിട്ട് ഉടക്കിക്കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്ന് മാത്രമല്ല, ഒരുപാട് ദോഷങ്ങളും ഉണ്ടാകും. ഇപ്പോൾ കൊളംബിയ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ ഉദാഹരണം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല സംഭവിക്കുന്നത് എന്നൊക്കെ പറയുന്നവർ എന്താണ് യഥാർത്ഥത്തിൽ അവസ്ഥ എന്ന് മനസ്സിലാക്കുക. നരേന്ദ്രമോദി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ട് പറയാൻ പോകുന്നത് കേൾക്കുമ്പോൾ ചിലർക്ക് തമാശ തോന്നിയേക്കാം. എന്നാൽ ഇത് അദ്ദേഹം തന്നെ നേരിട്ട് അവകാശപ്പെട്ടിട്ടുള്ള, വാദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്. അദ്ദേഹം വിവാഹിതനല്ല. അതായത് വളരെ ചെറുപ്പത്തിൽ ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി പതിനാലില് വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആ ബന്ധം പിരിഞ്ഞു. ഇദ്ദേഹത്തിന് കുട്ടികളില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഇന്ത്യക്ക് ഇത് വളരെ ഗുണകരമാണ് എന്ന് പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിന് മക്കളോ അല്ലെങ്കിൽ ഭാര്യയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അഴിമതി കാണിക്കാനായിട്ടുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. അഴിമതി ആരോപണങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഒരു അഴിമതി ആരോപണം പോലും ഇദ്ദേഹത്തിനെതിരെ ഇതുവരെയും വന്നിട്ടില്ല. അതിന് ന്യായമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അതേ കാര്യം തന്നെയായിരിക്കാം. ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി വീണ്ടും അദ്ദേഹത്തോട് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് വെളിപ്പെടുത്തിയതൊക്കെ വാർത്തകളിലുണ്ടായിരുന്നു. എന്നാൽ അതിന് താല്പര്യമില്ല, എനിക്ക് കൂടുതൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇതൊക്കെ വാർത്തകളിൽ കാണാവുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, ഒരു ചായക്കടയിൽ ചായ വിറ്റുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ചായ അടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർക്കാണ് നാണക്കേട്. ലോകത്ത് മറ്റേതൊരു രാജ്യത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു വികസിത രാജ്യത്താണെങ്കിലും ആളുകൾ അഭിമാനത്തോടെ പറഞ്ഞേനെ, ഇത്രയും സാധാരണ അവസ്ഥയിൽ നിന്ന് കയറി വന്ന ഒരാളാണ്. അതൊരു വലിയ പ്ലസ് പോയിന്റ് ആയിട്ട്, ഗുണമായിട്ട്, ഒരുപാട് പേർക്കുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ട് പറയേണ്ടതിന് പകരം ഇവിടെ ഇന്ത്യക്കാരിൽ നല്ലൊരു ഭാഗവും പറയുന്നത് എന്താണ്? ഇദ്ദേഹത്തിന്റെ ജീവിതകഥ പരിശോധിക്കുകയാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ, കൗമാരപ്രായത്തിലൊക്കെ സഹോദരന്റെ ചായക്കടയിൽ സഹായിച്ചിരുന്നു, ഒരുമിച്ച് ചായക്കട നടത്തിയിരുന്നു എന്നൊക്കെയുള്ള വ്യക്തമല്ലാത്ത വിവരങ്ങൾ കാണാം. എന്താണെങ്കിലും ചെറുപ്പത്തിൽ ചായ വിറ്റും ജീവിച്ചിരുന്നു എന്നുള്ളത് കളിയാക്കി പറയുന്നതിലൂടെ ഇവിടെ ആരുടെ വികലമായ മനസ്സാണ് വ്യക്തമാവുന്നത് എന്ന് ചിന്തിക്കുക. ഇത് തന്നെയാണ് ഒരു കേവല ഇന്ത്യൻ ഭൂരിപക്ഷത്തിന്റെ പ്രശ്നം. പലപ്പോഴും നരേന്ദ്രമോദിയോട് മത്സരിക്കാവുന്ന രീതിയിൽ ഇന്ദിരാഗാന്ധിയെയാണ് ആളുകൾ കൊണ്ടുവന്ന് നിർത്തുക.
എന്നാൽ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ബഹുമാനിതയായിട്ടുള്ള ഒരു ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കുക, അടിയന്തരാവസ്ഥ നടക്കുന്ന സമയത്താണ് നിങ്ങൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ഓർമ്മയുള്ളവരുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകും. ആ സമയത്ത് എത്ര പേർക്ക് ഇന്ദിരാഗാന്ധിയെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്? ഗാന്ധി കുടുംബത്തിന്റെ ശക്തമായൊരു പിന്തുണയിൽ അല്ലെങ്കിൽ ഒരു പാരമ്പര്യ അവകാശം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്ദിരാഗാന്ധി കയറി വരുന്നതെങ്കിൽ നരേന്ദ്രമോദി ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ മെറിറ്റിൽ വന്നതാണ് എന്ന് പറയേണ്ടി വരും. ഈ ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞാൽ പോലും ഈ ഫിറോസ് ഗാന്ധിയുടെയൊക്കെ പേരിലാണ് അത് വരുന്നതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ മഹാത്മാഗാന്ധിജിയുമായി കുടുംബ ബന്ധമുള്ളതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ കുടുംബ പേരുകൾ പോലും വരുന്നത്. നരേന്ദ്രമോദിയെ ഒരു കാര്യത്തിൽ ഉപമിക്കാവുന്നത് ഇലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഭൂരിഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐക്കണും എല്ലാമായിട്ട് മാറിയിരിക്കുന്നത് ഇലോൺ മസ്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ആ ഒരു വ്യക്തിയുടെ ബ്രാൻഡിൽ തന്നെയാണ് ആ കമ്പനിയുടെ പല ഷെയർ വാല്യൂകൾ പോലും നിശ്ചയിക്കപ്പെടുന്നത് എന്ന് പറയാം. എന്ന് പറയുന്നത് പോലെ തന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ബി ജെ പി എന്ന പാർട്ടി ആകട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടമാകട്ടെ, ഇതിൻ്റെ എല്ലാം ഒരു ഐക്കൺ തന്നെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഒരു ചെറിയ ഉദാഹരണം, ഇത് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടാത്തവർ ഒന്ന് ചിന്തിച്ച് നോക്കുക. ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ഭരണം പിടിക്കുന്ന സമയത്ത് കേരളത്തിൽ മോഡി അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയൊക്കെ തന്നെയും പൊതുവെ ഒരു കോമഡി തന്നെയായിരുന്നു. ഇന്ന് മോഡി എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ളവർക്ക് പോലും, അതായത് അവർക്ക് തീരെ ക്ലച്ച് പിടിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത് പോലും ഇന്ന് ആ കോമഡിയോ ട്രോളോ അല്ല. ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. മറ്റ് പല രാജ്യങ്ങളുടെ ഇടയിലും ഇന്ത്യക്കൊരു വാല്യൂ ഉണ്ടായതും ആഗോള ബന്ധങ്ങൾ മെച്ചപ്പെട്ടതിനുമൊക്കെ നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകൾക്ക് മറ്റുമൊക്കെ ഒരുപാട് വലിയ പങ്കുകളുണ്ട്. ഐക്യരാഷ്ട്രസഭയിലാണെങ്കിലും പല ആഗോള ടെലിവിഷൻ ചാനലുകളുടെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഡിബേറ്റുകൾ പോലെയുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ ഇംഗ്ലീഷിൽ തന്നെ ഇദ്ദേഹം സംസാരിക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിട്ടും ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കണ്ടുകിട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ പ്രശസ്തരായ ആളുകൾ പോലും ഇദ്ദേഹത്തെ ട്രോളുമ്പോഴും ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ആഗോള നേതാക്കളുമായിട്ട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂകൾ നടത്തുമ്പോഴും ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ സംസാരിക്കാനും വാദിച്ച് ജയിക്കാനും കൃത്യം പോയിന്റുകൾ പറയാനും ഒക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. ഒരു സ്റ്റേജിൽ കയറി നിന്നിട്ട് പത്ത് പേരോട് സംസാരിക്കാൻ പോലും ധൈര്യമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പോലും ധൈര്യമില്ലാത്ത ആളുകളായിരിക്കും. ആ ഒരു സ്കെയിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം അല്ലെങ്കിൽ ലോക നേതാക്കളുടെ ഒപ്പം ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിൽക്കുക, ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് എത്രയോ കഴിവ് വേണ്ട ഒരു കാര്യമാണ്. വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു സ്ക്രീൻ പ്രസൻസ് ഉള്ള അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന ഒരു ലുക്കുള്ള പ്രധാനമന്ത്രി വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. അതിപ്പോൾ ഒരു ലുക്കിസമായിട്ട് പറഞ്ഞൊന്നുമല്ല.
ഇത്രയും ആരോഗ്യവാനായിട്ടുള്ള, ഇതൊരു നിസ്സാര കാര്യമല്ല. അമേരിക്കയിലെ ജോ ബൈഡന്റെ ആരോഗ്യസ്ഥിതിയെ ഈ ട്രംപ് പോലും ഒരുപാട് കളിയാക്കുന്നുണ്ട്. ആരോഗ്യം എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് ഒരു ഭരണാധികാരിക്ക് അത് അത്യാവശ്യം വേണ്ട കാര്യമാണ്. ചില ആളുകൾ നാടൻ ഭാഷയിലൊക്കെ പറയുമല്ലോ, ഇപ്പോഴാണ് ഒരു ജീവനുള്ള പ്രധാനമന്ത്രിയെ കാണുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ് നരേന്ദ്രമോദി. ഇതും ഒരു നിസ്സാര കാര്യമല്ല. കാരണം ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതിന് തൊട്ട് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ജിയോ വരുന്നു, അല്ലെങ്കിൽ ഇന്റർനെറ്റും കാര്യങ്ങളും ഒക്കെ ലോകവ്യാപകമായി തന്നെ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇതിനൊപ്പം മാറുക എന്ന് പറയുന്ന ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പഴയ കാലത്ത് എവിടെയെങ്കിലും ഒരു ലോക നേതാക്കൾ ഓരോ പത്രസമ്മേളനങ്ങൾ നടത്തുന്നു, ഇതിൻ്റെയൊക്കെ വാർത്തകളാണ് പത്രത്തിൽ വരിക. പിന്നീട് ടെലിവിഷനൊക്കെ വരുമ്പോഴും അവിടെ ഇവിടെയായിട്ട് ഓരോ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ വന്നാലായി. എന്നാൽ ഇന്ന് ഓരോ സമയവും ഇത് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. ഇതെല്ലാം വാർത്തകളിലും ടി വികളിലും ഒക്കെ വരികയാണ്. ഇവരുടെ വായിൽ നിന്നൊരു അബദ്ധം വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായി മറുപടി കൊടുക്കണം. ഇങ്ങനെ ഒരു വലിയ സോഷ്യൽ മീഡിയ പ്രഷർ ഉണ്ട് ഇന്ന് ഭരിക്കുന്നവരുടെ ഭാഗത്തും, അല്ലാതെ സെലിബ്രിറ്റികളുടെ ഭാഗത്ത് മാത്രമല്ല. അതിനൊപ്പം നിൽക്കാനും പിടിച്ചു നിൽക്കാനും അവിടെയും പ്രശോഭിക്കാനും ഒക്കെ ഈ മോഡി ഭരണകൂടത്തിനും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് തന്നെ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിസ്സാര കാര്യമല്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ P N B MetLife Nifty five hundred Momentum fifty index fund N F ഒയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.